ഇന്നത്തെ പരിപാടി നമ്മളെ ചേനയ്ക്കൊക്കെ അരിക്ക് കയറ്റി കൊടുക്കണം. ഇതിന് മുന്നേ നമ്മൾ വീഡിയോ കാണിച്ചത് ചേനയൊക്കെ മുള വന്നു വെക്കട്ടോ. അപ്പൊ ഒന്ന് അരിക്ക് കയറ്റിയാണ്. അരിക്ക് കയറ്റുന്നതിന് മുന്നേ ആദ്യം ചെയ്യേണ്ടത്, ഒന്ന് മഴ കുറവുള്ളതുകൊണ്ടായിട്ട് ഒന്ന് അരിക്ക് കയറ്റുന്നത്, നമ്മൾ ഈ കളകളൊക്കെ ഒന്ന് മൊത്തം ചെത്തിയിട്ട് ചേനയുടെ മുരട്ടിലേക്ക് ഇതുപോലെ വലിച്ചു വെക്കുന്നുണ്ട്. അതാ മുഴുവൻ കളകളും ചെത്തിയിട്ടുണ്ട് കേട്ടോ. അന്ന് നമ്മൾ കള വെട്ടി ചെറുതാക്കി വെച്ചിരുന്നു, കളയൊക്കെ പൊന്തി വെക്കുന്നതൊക്കെ. ഇപ്പൊ ആ കളകളൊക്കെ ആദ്യം വലിച്ചിട്ട് ഇതുപോലെ ചേനയുടെ മുരട്ടിലേക്ക് ചൂടകത്തേക്ക് ഇതുപോലെ ചെത്തി വെക്കുക. നല്ല കളകൾ ഇതുപോലെ ചെത്തി വെക്കണം. കളകളൊന്നും പാടില്ല. ഇത് ഇനി കളകൾ കുറച്ച് കുറയുകയും ചെയ്യും കേട്ടോ. ചേനയുടെ ചോര വന്നു കഴിഞ്ഞാൽ കളകൾ കുറച്ച് കുറയുകയും ചെയ്യും. ഇതുപോലെ ഇതാ വെട്ടിയ കളകളൊക്കെ ആദ്യം നമ്മൾ കത്തിയിട്ട് കളകളൊക്കെ വെട്ടിയിട്ട് അതെല്ലാ ചേനയുടെ ചുവട്ടിലേക്കും വലിച്ചു വെക്കുക. ഇതുപോലെ എല്ലാത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ ആദ്യം വലിച്ചു വെക്കുക. അപ്പോൾ അത് അത്യാവശ്യം നല്ല ചേനകളൊക്കെ മുളച്ചെല്ലാം മുള വന്നെല്ലാം കഴിഞ്ഞിട്ടോ. ഒന്നിൽ തന്നെ ചിലതിലൊക്കെ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒറ്റ ചേനയാണ്. ചിലതൊക്കെ രണ്ടും മൂന്നും വന്നിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ മൂന്ന് മുട്ട് വന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇതിലൊക്കെ ഒന്നിൽ വലിയ ചേന മറ്റിലൊക്കെ ചെറിയ ചേനയായിട്ടൊക്കെ കിട്ടും. അപ്പോൾ ഒരുവിധമൊക്കെ എല്ലാത്തിനും നമ്മളിപ്പോൾ ഇതുപോലെ കള ചെത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്യേണ്ടതിൽ ജൈവവളം ഇട്ടിട്ടാണോ നമ്മൾ മണ്ണ് കയറ്റുന്നത്. ജൈവവളമായിട്ട് നമ്മൾ ആട്ടിൻകാഷ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് ആട്ടിൻകാഷ്ടം ഒന്ന് എത്തിക്കണം. ഇവിടെ ഏകദേശം ഇപ്പൊ നാസറൊക്കെ ഇതുപോലെ അരിക്ക് വെച്ച് വരുന്നുണ്ട്. അപ്പൊ നമ്മളിനി എന്ത് ചെയ്യുക, ഈ സൈഡിലൊക്കെ ഇങ്ങനെ അരിക്ക് വെച്ച് വന്നതാണ്. ഇവിടെയൊക്കെ അത്യാവശ്യം വെച്ച് വന്നിട്ടുണ്ട്. നമ്മളിനി എന്ത് ചെയ്യുക, ഇതിലേക്ക് ഇടാനുള്ള ജൈവവളം എടുത്തിട്ട് വരാം. അപ്പൊ ആട്ടിൻകാഷ്ടം ട്രോളി കൊടുത്തിട്ട് നമ്മൾ ഒരു കൊട്ട എടുത്തിട്ട് രണ്ട് ചേനയ്ക്കെങ്കിലും വെച്ച് ഇട്ട് കൊടുക്കണം. ഒരു ട്രോളി ആട്ടിൻകാഷ്ടം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല അത്യാവശ്യം നമ്മൾ വാരി ഇട്ടിട്ട് ഏകദേശം പൊടിഞ്ഞു വന്ന വളം കേട്ടോ. നമ്മൾ ഇതിനൊക്കെ ആട്ടിൻകാഷ്ടം വിറ്റിലിരുന്നു. ആ വിറ്റേന്റെ ബാക്കി നമ്മൾ എന്ത് ചെയ്തു, കുരുമുളകിനും ചേനയ്ക്കൊക്കെ ഇടാനായിട്ട് അവിടെ മാറ്റി വെച്ചിരുന്നു. അപ്പൊ അതിൽ നിന്നെടുത്ത വളമാണ്, പക്ഷെ നല്ല പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കൊട്ട എടുത്തിട്ട് ഇതിനൊരു കൊട്ട എടുത്തിട്ട് രണ്ട് ചേനയ്ക്കൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് ഇതിൽ സ്ലറിയൊക്കെ അടിച്ചു കൊടുത്തിരുന്നു കേട്ടോ. ചേന മുളയ്ക്കുന്നതിന് മുന്നായിട്ട് ബയോഗ്യാസിന്റെ സ്ലറി നല്ല അടിച്ചു കൊടുത്തിരുന്നു. അപ്പൊ അതിലും അത്യാവശ്യം വളമുണ്ട്. അതൊക്കെ നമ്മളിപ്പോ ഈ കളകളൊക്കെ വലിച്ചു കയറ്റിയ സമയത്ത് അതിന് ഉള്ള വളങ്ങളൊക്കെ അതിനോട് മുരട്ടിലോട്ട് ആക്കി വെച്ചിട്ടുണ്ട്. ചുറ്റും നമ്മൾ ഗ്രീൻ നെറ്റ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഗ്രീൻ നെറ്റ് അടുപ്പിച്ച് കെട്ടിയിട്ടുണ്ട്. പന്നിശല്യം ഉള്ളത് കൊണ്ടാണ് ഒരു ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ഗ്രീൻ നെറ്റ് വെച്ച് നല്ല ടൈറ്റ് ചെയ്ത് വെച്ചാ. നമ്മളിതാ ഇതിന്റെ മുകളിലായിട്ട് ഇതുപോലെ ജൈവവളം ഇട്ട് കൊടുക്കുക. നമുക്ക് ഒന്ന് കൊടുക്കുന്നതിന് ശേഷം ഒരു രണ്ടെണ്ണത്തിനൊക്കെ ഇട്ട് കൊടുക്കുക. ഇട്ടുണ്ട്. ഇനി ബാക്കി എല്ലാത്തിനും ഇതുപോലെ വളം എടുത്തിട്ട് വരണം. ഇത് മുള വരുന്നതിന് മുന്നായിട്ട് നമ്മളിവിടെ ഫുൾ സ്ലറി അടിച്ചു കൊടുത്തിരുന്നുണ്ട്. അതൊക്കെ ചാണകമാണ്. അപ്പൊ ഈ സ്ലറി ഊറിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ചാണകങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഇതിന് മുരട്ടേക്ക് ഇതാ ഈ ചപ്പ് കളകളൊക്കെ വലിച്ചു വെച്ചതിലേക്ക് ആ ചാണകം കൂടെ വലിച്ചു കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ വളമുണ്ട്. അതുകൊണ്ടാണ് ഒരു കൊട്ടപ്പം നമ്മൾ രണ്ടെണ്ണത്തിന് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിന്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് ദിവസം കഴിഞ്ഞ് അരിക്ക് കയറ്റി കഴിഞ്ഞാൽ ചാരമൊക്കെ ഇങ്ങനെ വെറുതെ ഇട്ട് കൊടുക്കും. നമ്മളെ ആടിന്റെ വെള്ളമൊക്കെ ചൂടാക്കാൻ വേണ്ടി കത്തിക്കുന്നതിന്റെ ചാരമൊക്കെ ഉണ്ടാവും, വെണ്ണീര്, അതൊക്കെ ഇട്ട് കൊടുക്കും. അതുകൊണ്ട് അതിവിടെയൊക്കെ നല്ല സ്ലറി ഉണ്ട് കേട്ടോ.
ഈ കാണുന്ന കണ്ടില്ലേ, ഇതൊക്കെ ചാണകമാണ്. നമ്മൾ സ്ലറി വെള്ള രൂപത്തിൽ വന്ന് ലാസ്റ്റ് വരുമ്പോൾ കുറുകി വരും. ആ കുറുകിയതും ഇവിടെ മുഴുവനായിട്ട് പരന്നു കിടക്കും. അപ്പോൾ ഇതാ ഈ സമയത്ത് ആദ്യം അത് വലിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഒരു കൊട്ട മറ്റേത് ഒരു ഒന്നിന് ഇടുവായിരുന്ന ഒരു കൊട്ടയ്ക്ക് അത്ര അത്ര ആവശ്യമില്ല വളം, ആവശ്യത്തിനുണ്ട് വളം. അതിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ മഴയുടെ ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. മഴ വീണ്ടും നല്ല വരാൻ നിൽക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ അരിക്ക് കയറ്റണം. മഴ പെയ്ത് കഴിഞ്ഞാൽ അരിക്ക് കയറ്റാൻ ബുദ്ധിമുട്ടാവും. മണ്ണ് നനഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാനിങ്ങനെ കയറ്റുന്നതിന് കൂടെ തന്നെ ഇതാ നാസർക്ക അവിടെ അരിക്ക് വെച്ച് വരുന്നുണ്ട്. ഇങ്ങനെയാണ് അരിക്ക് വെക്കുന്നത്. നമ്മൾ വളമിട്ടതിന്റെ മുകളിൽ ഇതുപോലെ മണ്ണ് കൊത്തി വെക്കും. അത്യാവശ്യം നല്ല കനത്തിൽ തന്നെ മണ്ണ് കൊത്തി വെക്കണം. അപ്പം പെട്ടെന്ന് തീർക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഒരാൾ വളമിട്ട് പോവാ. ആദ്യം ഞങ്ങളെല്ലാം ചെത്തി വെച്ചു. ചെത്തി വെച്ചതിന് ശേഷം ഇതുപോലെ ജൈവവളം ഇട്ട് കൊടുത്തു. അതിന്റെ പുറകെ ഇതുപോലെ മണ്ണ് കയറ്റി വരുന്നുണ്ട്. അപ്പൊ ദേ ഈ സൈഡിലൊക്കെ കയറ്റിയതാട്ടോ. ഇതാ ഇങ്ങനെയാണ് മണ്ണ് ഇട്ടിട്ടുള്ളത്. ഇനി നമ്മൾ മണ്ണ് ഒന്ന് ഇരുന്നതിന് ശേഷം കുറച്ചുകൂടി ചാരൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് കയറ്റി കൊടുക്കണം. ഇപ്പം നമ്മൾ ആദ്യത്തെ മണ്ണ് കയറ്റലാണ്. ഇതാ അവിടെ ചേമ്പ്, ആ സൈഡിൽ കുറച്ച് ചേമ്പ് കെട്ടിയിരുന്നു കേട്ടോ. കുറച്ച് പാൽ ചേമ്പ് ഉണ്ടായിരുന്നു, അതിന് മണ്ണ് കയറ്റിയിട്ടുണ്ട്. ഇതൊക്കെ വളമിട്ടതിന് ശേഷം മണ്ണ് കയറ്റിയതാണ്. ഇതാ ഇപ്പുറം കുറച്ച് മണ്ണ് കയറ്റിയൊക്കെ ഉണ്ട്. ഇതാ ഈ ഏരിയയിലൊക്കെ കണ്ടില്ലേ, ഇതൊന്നും നമ്മൾ ജൈവവളത്തിന് പുറമെ നമ്മൾ കൊത്തിയിട്ട ചാണകമാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല സ്ലറി വന്നിട്ട് നല്ല ചാണകം ഉണ്ടായിരുന്നു. അതൊക്കെ ഇതാ ഈ ചേനയ്ക്കൊക്കെ നല്ല രീതിയിൽ തന്നെ കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല മണ്ണ് കയറ്റി വന്നതാണ്. നമ്മൾ ബാക്കിയും കൂടെ വളം ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ മഴ പെയ്യുന്നതിന് മുന്നേ നമ്മൾ പണി തീർക്കണം. മണ്ണ് നനഞ്ഞാൽ ഇതുപോലെ മണ്ണ് കൊത്തി വെക്കാൻ പറ്റില്ല. നിരന്ന സ്ഥലമായതുകൊണ്ട് മഴ പെയ്താൽ പെട്ടെന്ന് ചെളി വരും. ഇന്നലെ നമ്മൾ ഏകദേശം കളകളൊക്കെ വെട്ടി ഒന്ന് ഇതാക്കി വെച്ചു, മഴ നോക്കിയിട്ട് മണ്ണ് കയറ്റാൻ. ഇന്ന് രാവിലെ തന്നെ മഴ ഇല്ലാത്തതുകൊണ്ടാണ് ഈ പണിക്ക് രാവിലെ തന്നെ ഇറങ്ങിയത്. അപ്പൊ ഫാമിൽ മറ്റു പണിന്റെ ഇടയ്ക്ക് തന്നെ ആദ്യം തന്നെ ചേനയുടെ പണി തീർത്തിട്ട് മറ്റു കാര്യങ്ങൾ ചെയ്യാനാണ്. അപ്പം മണ്ണ് കയറ്റിയതിന് നമുക്കൊരു കാര്യം ചെയ്യാനുണ്ട്. അതിന് വേണ്ടി കുറച്ച് കല്ലെടുക്കണം. നമുക്ക് കുറച്ച് കനമുള്ള, അധികം വെയിറ്റ് അല്ല, ഒരു മീഡിയം വെയിറ്റ് ഉള്ള ഒരു ചേനയ്ക്ക് താങ്ങാൻ പറ്റിയ കുറച്ച് കല്ലുകൾ എടുത്തിട്ട് വരണം. അപ്പൊ നമ്മൾ അരിക്ക് കയറ്റിയ ചേനയിൽ നമുക്ക് ചെറിയൊരു പണി ഒപ്പിച്ച് വെക്കാണ്ട്, അപ്പൊ അതിനുവേണ്ടി കുറച്ച് കല്ലുകൾ വേണം. ഇതൊക്കെ വെട്ടുകല്ലിന്റെ, നമ്മളെ മണ്ണിൽ നിന്നൊക്കെ കിട്ടിയ വെട്ടുകല്ലിന്റെ കഷ്ണങ്ങളാട്ടോ, കാട്ടുകല്ല് എന്നൊക്കെ പറയും. അപ്പൊ കുറച്ച് അങ്ങനത്തെ കല്ലുകൾ എടുക്കുക കേട്ടോ. ഈ കല്ലുകളൊക്കെ ഇനി പെറുക്കിയെടുക്കുക. ദാ ഈ റേഞ്ചിലുള്ള കല്ലാണ് നമുക്ക് നല്ലത്, കറക്റ്റാ. അധികം വലിപ്പം പറ്റൂല. ഇത് പിന്നെ കല്ലല്ല, കോൺക്രീറ്റിന്റെ ചെറിയ പീസാ, അല്ല കരിങ്കല്ലിന്റെ പീസാട്ടോ. അതും വെക്കാം. ഇതാ ഇങ്ങനത്തെ ഇതാണ് ഏറ്റവും നല്ലത്. അത് അത്യാവശ്യം വെയിറ്റും ഉണ്ടാവും, നല്ലൊരു മീഡിയം കല്ലുകളുമാണ്. ഇത് ഓരോ ചേനയ്ക്ക് ഒന്ന് തന്നെ വേണം കേട്ടോ. അപ്പൊ കുറച്ച് കല്ല് വേണം. ചെറിയ ഇഷ്ടികയാണ്, ഇതൊന്നും വെയിറ്റ് ഇല്ല. ഇതൊക്കെ നമ്മുടെ ഫാമിലി ഓരോ പണികളൊക്കെ എടുക്കുമ്പോൾ കല്ലുകൾ ബാക്കി വരുന്നൊക്കെ ഇവിടെ കൊണ്ട് കൂട്ടി വെച്ചാണ്. ഈ കല്ല് എടുക്കുന്നുണ്ട്, ഇത് പറ്റിയ വെച്ച് കൊടുക്കും.
ഇല്ല. നമ്മളിപ്പോ ഇത്രയും കല്ലെടുത്തിട്ടുണ്ട്. നിങ്ങൾ കൊട്ടയൊക്കെ ഇട്ടിട്ട് ചേന വെച്ച് കൊടുത്ത് കൊണ്ടുപോകണം. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ കല്ലുകൾ. ഒരു മീഡിയൻ ആദ്യം എടുക്കുക, എന്നിട്ട് വലുത് വെച്ച് കൊടുക്കാം. ഓ, ഇത്രേ പറ്റുള്ളൂ, നല്ല വെയിറ്റ് ഉണ്ട്. വഴി ഒരു സൈഡിലൂടെ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ അടച്ചതാ പന്നി വരുന്നോണ്ട്. ഇതാ സംഭവം ഇത് കാണിച്ചു തരാം. സംഭവം ഇതാ, ഇപ്പൊ ഈ ചേനയൊക്കെ ഉയർന്നു പോവാട്ടോ. ചേന ഇങ്ങനെ എത്ര ഇതാക്കിയാലും മേലോട്ട് ഉയർന്നു പോകും. ഉയർന്നത് നിർത്തണം. നമുക്ക് ചേനയെ പരത്തി കൊണ്ടുവരണം. എന്നാൽ മാത്രമേ അടിയിലുണ്ടാകുന്ന ചേന ഉണ്ടായി വരുന്ന ചേന വണ്ണം വെക്കുള്ളൂ. ചേനയുടെ ചെടീനെ ഒന്ന് നമുക്ക് നിർത്തണം. ഹൈറ്റായി പോകുന്നത് നിർത്തിയിട്ട് ഒന്ന് പരത്തി കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കല്ല് കയറ്റി വെക്കുന്നത്. കല്ല് കയറ്റി വെച്ചാൽ നമുക്ക് കുറച്ചും കൂടെ വലിപ്പമുള്ള ചേനകൾ കിട്ടും. അപ്പം ഓരോ ഈ ചെടിയുടെ അനുസരിച്ച് ഇപ്പൊ ഇതിന് ഈ ഒരു കല്ല് വെച്ച് കൊടുക്കുക. കല്ല് വെക്കാൻ സുഖമാണ്. നമുക്ക് 3 ശിഖരങ്ങൾ ഉണ്ടാവും ഇങ്ങനെ. ആ ഗ്യാപ്പിൽ ഇതുപോലെ കല്ല് ഇറക്കി വെച്ച് കൊടുക്കുക. ഇതാ, കല്ല് പോവില്ല. അപ്പൊ ഈ വെയിറ്റ് നമുക്ക് എന്ത് ചെയ്യും, ചേനൻ്റെ അടിയിലോട്ട് പോയിട്ട് ഉണ്ടാകുന്ന ചേന പരന്നു വരും. ഈ ചേനയ്ക്ക് നമ്മൾ ചെറിയ കുത്ത് കൊടുത്തിട്ട് വേണം കല്ല് വെക്കാൻ. ഇത് കണ്ടോ, ചെരിഞ്ഞു പോയിട്ടുണ്ട്. ഇതിനൊരു കമ്പ് വെച്ച് കുത്ത് കൊടുത്തിട്ട് വേണം ഇവിടെ വെച്ച് കൊടുക്കാൻ. അപ്പൊ അത് റെഡിയാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പൊ നേരെ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന ചേനകൾക്കൊക്കെ ഇതുപോലെ ഇതാ ഇവിടെ ഒന്ന് ഇതുപോലെ സീറ്റിംഗ് ആക്കിയിട്ടുണ്ട്. ഇനി ചേന ഇതെന്ത് ചെയ്യും, നല്ല പടർന്നു വരും. പടർന്നു വന്നു കഴിയുമ്പോഴത്തേക്കും അടി ഇരുന്നിട്ട് നല്ല റൗണ്ടിൽ വരുമ്പോൾ അത്രയും ചേനയ്ക്ക് വട്ടം വെച്ച് കിട്ടിയിട്ട് ചേന വണ്ണം വെക്കും. ഇത് പഴയ കാലത്തൊക്കെ ചെയ്തു വരുന്ന കേട്ടോ, എല്ലാവരും ചെയ്യുന്നതാ. ഓരോ ചെടിക്കും താങ്ങുന്നതനുസരിച്ചുള്ള ഇത് വെച്ച് കൊടുക്കുക. ഇതാ കല്ല് വീഴൂല, കറക്റ്റ് ഇങ്ങനെ 3 പിടുത്തമുള്ളതുകൊണ്ട് കല്ല് ഒരിക്കലും വീണൂല. നമുക്കിതാ ഇവിടെയൊക്കെ ഈ ചേനയ്ക്ക് നല്ല ഒഴിവിലാ. ഇപ്പൊ വണ്ണം ഇല്ലാത്ത നോക്കണ്ട, അതൊക്കെ ഇനി വണ്ണം വെച്ചത് ഏറ്റവും നല്ലതാ. ഇങ്ങനെ കല്ല് വെച്ചു ചേനക്ക് നല്ല ഒഴിവിലുള്ള ചേന. ചെരിഞ്ഞ ചേനകളൊന്ന് നിർത്തിയിട്ട് വേണം കല്ല് വെച്ച് കൊടുക്കാൻ. ചില ചേനകൾ കഴിഞ്ഞ ആഴ്ച കാറ്റുള്ളതുകൊണ്ട് ഹൈറ്റ് വെച്ചുകൊണ്ട് ചെരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ അതിനെ നേരത്തേക്ക് ഒരു കമ്പ് വെച്ച് കുത്തിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കും. അപ്പൊ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ളത്. ഇപ്പൊ നമുക്ക് ചേനയ്ക്ക് നമ്മൾ മണ്ണ് കയറ്റി ആദ്യം നമ്മൾ കളകളൊക്കെ വലിച്ചു കൂട്ടി. അപ്പൊ എല്ലാവരും ഈ സമയത്ത് ചെയ്യേണ്ട കേട്ടോ. ഈ സമയത്ത് ചെയ്താൽ ഇതൊക്കെ ചിങ്ങത്തിൽ വിളവെടുക്കാനുള്ള ചേനകളാട്ടോ. നമുക്ക് ഓണ സമയത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. വിത്തിനുള്ള ചേനകൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇതൊന്ന് മുളച്ച് വരുന്നേ ഉള്ളൂ. അത് കുറച്ച് വൈകിട്ടാണ് നട്ടത്. ഇത് നമ്മൾ കുമ്പത്തിൽ നട്ടുകൊണ്ടാണ് നമുക്ക് ചിങ്ങത്തിൽ വിളവെടുക്കാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് ചേന നട്ടവരൊക്കെ ആദ്യം ഇതുപോലെ കളകളൊക്കെ വലിച്ചു കയറ്റി പൊത വെച്ചതിന് ശേഷം ജൈവവളം എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് മണ്ണ് കയറ്റുക. മണ്ണ് കയറ്റിയ ഉടനെ തന്നെ ഇതുപോലെ കല്ലുകളും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്താൽ നല്ല വലിയ ചേന കിട്ടും. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചേന കൃഷി ചെയ്യുന്നവരും വീട്ടാവശ്യത്തിനൊക്കെ ചേന നടത്തുന്നവരൊക്കെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്താൽ നമുക്ക് അടിപൊളി ചേന ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കും.